Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ അസാമാന്യമായ പെർഫോമൻസ് കൊണ്ട് ഒന്ന് ഗംഭീരമായ Bramayugam, രാഹുൽ സദാശിവൻ എഴുതി ഡയറക്റ്റ് ചെയ്ത ഈ ഒരു സിനിമ ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ചരിത്രമായി മാറുകയാണ്. കേരളത്തിലെ ഇന്നത്തെ ബുക്കിംഗ് സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഓറഞ്ച് മയം എന്ന് തന്നെ പറയാം. രാവിലെ തന്നെ നോക്കുമ്പോൾ വൈകുന്നേരം വരെയുള്ള ഒരു ടിക്കറ്റും ലഭ്യമല്ലാത്ത ലെവലിൽ ഏത് തിയേറ്ററിൽ നോക്കിക്കഴിഞ്ഞാലും അവിടെയെല്ലാം ഓറഞ്ച് മയം എന്ന് തന്നെ പറയാം. ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഏത് സിനിമയ്ക്കും മികച്ചൊരു ദിവസമാണെങ്കിൽ ഇവിടെയും മാറ്റങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. തെലുങ്കിൽ സിനിമ റെക്കോർഡ് സ്വന്തമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. തെലുങ്ക് വെർഷൻ ഇതിനോടകം തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒപ്പം മികച്ച രീതിയിലുള്ള ബുക്കിങ്ങും കാര്യങ്ങളും. ഇരുപത്തിനാല് മണിക്കൂറിൽ ആറായിരത്തോളം ടിക്കറ്റാണ് ഇന്നലെ വിറ്റുപോയത്, അതും ബുക്കിംഗ് ആപ്പിലൂടെ മാത്രമായിട്ട്. സിനിമയ്ക്ക് അവിടെ ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് അവിടുത്തെ ഓഡിയൻസ് ഇതിനെ നെഞ്ചിലേറ്റിയിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടിയുണ്ട്. തെലുങ്കിൽ റിലീസ് ചെയ്ത ഈ ഒരു സിനിമ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന യു എസ്, യു കെ പോലെയുള്ള സ്ഥലങ്ങളിൽ അവിടെയും റിലീസ്. ഏകദേശം യു എസ് നമുക്ക് കാണാൻ കഴിയുന്നത് യു എസ് എയിൽ ഇരുപതിനടുത്ത് പതിനാറോ ഇരുപതോ ആ റേഞ്ചിൽ ഉള്ള തിയേറ്ററുകൾ അല്ലെങ്കിൽ സ്റ്റേറ്റുകളിലാണ് റിലീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമയ്ക്ക് ഇമാതിരി പാൻ ഇന്ത്യൻ റിലീസ് വരുന്നത്. ഇതുവരെ നമ്മൾ കേട്ടിരുന്നു പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ എന്നുള്ളത്. പല സിനിമകളും പാൻ ഇന്ത്യൻ എന്ന പേരിൽ വരുമെങ്കിലും ഇവിടെ യഥാർത്ഥമായിട്ടുള്ള ആദ്യ മലയാള പാൻ ഇന്ത്യൻ ചിത്രം എത്തുന്നു. അതായത് ഓരോ വെർഷനിലും ആ സിനിമ ആ റേഞ്ചിലാണ് ഇറങ്ങുന്നത്. സാധാരണഗതിയിൽ പറയുന്നത് മലയാള സിനിമ ഇറങ്ങുമ്പോൾ ഒപ്പം മൾട്ടി ലാംഗ്വേജിൽ ഇറങ്ങുമെന്ന് പറയുമ്പോൾ അതൊക്കെ കേട്ടുകേൾവി മാത്രമാണ്. ചൈന വരെ ഇറങ്ങിയ കാലഘട്ടവും ഉണ്ടായിരുന്നു പല സിനിമകളും. അങ്ങനെ ഒരു കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമൊക്കെ സിനിമ അതാത് വെർഷനുകളിലെത്തുന്നു. ഇനി തമിഴ്, തെലുങ്ക്, തമിഴ് കന്നഡ വെർഷനിലേക്ക് വരികയാണെങ്കിൽ അവിടെയും മികച്ച തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, മലയാളം വെർഷൻ ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഓടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് അവിടുത്തെ വെർഷനും എത്തുന്നത്. തെലുങ്കിൽ ഏകദേശം നമുക്ക് നൂറ്റി അൻപത് ഇരുന്നൂറിന് മുകളിലുള്ള തിയേറ്ററുകളിൽ തെലുങ്ക് വെർഷൻ ഓടുന്നു എന്നുള്ളതാണ്. ഒപ്പം അൻപതിന് മുകളിലുള്ള തിയേറ്ററുകളിൽ മലയാളം വെർഷനും ഓടുന്നു. ഒപ്പം പത്തോ ഇരുപതോ തിയേറ്ററുകളിൽ തമിഴ് കന്നഡ വെർഷൻസും ഓടുന്നു എന്നുള്ളതാണ്. എന്തായാലും ചരിത്രം കുറിച്ചിരിക്കുകയാണ് മമ്മൂട്ടി നായകനായി എത്തിയ Bramayugam എന്ന സിനിമ. ഇതിനോടകം തന്നെ സിനിമ നാൽപ്പത്തി ആറ് കോടിക്ക് മുകളിലേക്ക് എത്തി. ഇന്നത്തെ കളക്ഷനോടെ സിനിമ തീർച്ചയായും അൻപത് കോടിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മികച്ച സിനിമകൾ ചുറ്റുവട്ടത്തുള്ളപ്പോൾ യൂത്ത് അല്ലെങ്കിൽ സർവൈവർ ത്രില്ലർ അങ്ങനെയുള്ള ഗണത്തിൽപ്പെട്ട സിനിമകളെല്ലാം വരുമ്പോൾ അതിനൊപ്പം തന്നെ Bramayugam ഒരു സിനിമയായി വരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ നമുക്ക് പറയാം ഒരു ഈ ഒരു സിനിമ ആ റേഞ്ചിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണേലും ഗംഭീരമായിട്ട് തന്നെയാണ് സിനിമയുടെ പ്രകടനം. വരുന്ന ഞായറാഴ്ച, ഈ ഞായറാഴ്ച കൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് സിനിമ റെക്കോർഡ് കളക്ഷൻ വരുന്നതായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും ശനിയും മിന്നിച്ചുകൊണ്ട് തന്നെ സിനിമയുടെ മുന്നോട്ടുള്ള കുതിപ്പ് പോകുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.